ഹലോ, ഈ യൂട്യൂബിലെ മുമ്പ് ഒരു ഭാര്യയും ഭർത്താവും വരുമായിരുന്നു. അതായത് ആ കുട്ടി അന്ന് പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടുന്ന ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ ആ വ്ളോഗുകൾ കാണാറുണ്ട്. കാരണം നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരുടെ ഒരു സ്നേഹവും കാര്യമൊക്കെ കാണുമ്പോൾ നമുക്കത് കാണാൻ തോന്നും, ഞാൻ കാണും. ഇപ്പോൾ 2 ദിവസത്തിന് മുമ്പ് ആ കുട്ടി കരഞ്ഞുകൊണ്ട് ഒരു വീഡിയോ, ഭയങ്കര കരഞ്ഞിട്ട്. അപ്പം ഞാനും കരുതി എന്താണ് ഇത് ഇങ്ങനെ കരയുന്നതെന്ന് വിചാരിച്ചിട്ട്, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ, അതിൻ്റെ ഫാമിലിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ, എന്താണ് വിഷയം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീഡിയോ തുറന്നു നോക്കിയപ്പം എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതായത് സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി പ്രഗ്നൻ്റ് ആണ്. ആദ്യത്തെ കുട്ടി കുറച്ച് ചെറിയ കുട്ടിയാണ്, കുട്ടി പ്രഗ്നൻ്റ് ആണ്. ആ കുട്ടി ആഗ്രഹിച്ചില്ല, ആഗ്രഹിക്കാതെയാണ് പ്രഗ്നൻ്റ് ആയത്. ആഗ്രഹിക്കാതെ പ്രഗ്നൻ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കറക്റ്റ് ഒരിതാണോ എന്ന് എനിക്കറിയത്തില്ല. അതായത് നമ്മളെ ഈ പണ്ട് ഉള്ളത് പോലത്തെ ഒരു ഫെസിലിറ്റി അല്ല നമ്മുടെ നാട്ടിൽ ഇന്നുള്ളത്. ഇന്ന് എല്ലാത്തിനും നമുക്കിപ്പം ഫസ്റ്റ് പ്രഗ്നൻസി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് ആദ്യം തന്നെ നിങ്ങൾക്ക് ലോങ് ടൈം വേണോ ഷോർട്ട് ടൈം മതിയോ എന്ന് ചോദിച്ചിട്ട് കോപ്പർട്ടി പോലുള്ള ഒരുപാട് സേഫ്റ്റി ആയിട്ടുള്ള ഇതൊക്കെ ഉള്ള സമയത്ത് കോപ്പർട്ടിയൊക്കെ ഇടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ ചൂസ് ചെയ്യുന്നില്ല എങ്കിൽ നമ്മളെ ഉള്ളിൽ എന്തായിരിക്കും, ആ പ്രഗ്നൻ്റ് ആവുന്നെങ്കിൽ അങ്ങ് ആയിക്കോട്ടെ കുഴപ്പമില്ല എന്നുള്ളൊരു ഇതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഭർത്താവ് ഗൾഫിലോ എങ്ങാനും ആയിരിക്കണം. ഇപ്പോൾ കൂടെ തന്നെ താമസിക്കുന്ന ഭർത്താക്കന്മാരുള്ള സ്ത്രീകൾക്ക് പ്രഗ്നൻ്റ് ആവാം, എപ്പം വേണമെങ്കിലും ആവാം. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ കരഞ്ഞോണ്ട് പിന്നെ പബ്ലിക്കിൻ്റെ മുമ്പിൽ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം അത് ശരിക്കും ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന എല്ലാ ആൾക്കാരുടെ ഒരു മിസ്റ്റേക്കാണ്. എന്ത് പറയണം എന്ത് പറയരുത് എന്നുള്ളതിനെക്കുറിച്ച് അവർ ഒരു ബോധേഡല്ല. ഫാമിലിയുടെ ഉള്ളിൽ തന്നെ നടക്കുന്ന ചെറിയ നിസാരം ഭാര്യ ഭർത്താക്കന്മാർ സംസാരിക്കേണ്ട, അല്ലെങ്കിൽ അച്ഛനും അമ്മയും സംസാരിക്കേണ്ട, മക്കൾ സംസാരിക്കേണ്ട ചെറിയ നിസാരമായിട്ടുള്ള കാര്യങ്ങളെടുത്ത് പിന്നെ പബ്ലിക്കിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഭയങ്കര ചീപ്പാക്കി നാറ്റിക്കുന്ന ഒരു പരിപാടി ചില ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഇടയിൽ കാണാറുണ്ട്. ഇവരിലും എനിക്ക് തോന്നിയത് ആ ഒരു വിഷയമാണ്. അതായത് ഇവർ എക്സ്പെക്ട് ചെയ്യാതെ ഒരു പ്രഗ്നൻസി ഉണ്ടായി, പക്ഷേ അതവർക്ക് പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതില്ല. പിന്നെ പ്രഗ്നൻസി പോലൊരു കാര്യം നമ്മൾ സാധാരണഗതിയിൽ വ്ളോഗർമാരുടെ ഇടയിൽ ഒരു ഹാപ്പി ആയിട്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തിനെ ഭയങ്കര ട്രാജഡി ആയിട്ടാണ് അവർ അത് പറഞ്ഞത്. അതും എനിക്ക് ഭയങ്കര വിഷമമായിട്ട് തോന്നി. പിന്നെ ഇനി രണ്ടാമത്തെ കാര്യം എന്തെന്നു വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പം ഈ ഇവരുടെ തന്നെ, ഈ വ്ളോഗേഴ്സിൻ്റെ തന്നെ എത്രയോ സബ്സ്ക്രൈബേഴ്സ്, മക്കളില്ലാത്ത സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇവർക്കൊക്കെ എത്ര വിഷമം ഉണ്ടായിട്ടുണ്ടാവും ഈ കുട്ടി ഈ ഇങ്ങനെ ഒരു പ്രഗ്നൻസിനെ ഭയങ്കര സങ്കടകരമായിട്ട് പറഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് അവർ കുറച്ച് ഹാപ്പി ആവുന്നുണ്ട്, ഹാപ്പി ആയിട്ട്. പക്ഷെ എങ്കിലും ഈ കുട്ടി മെന്റലി പ്രിപ്പയർഡ് അല്ല. അപ്പം ഭർത്താവ് ധൈര്യം കൊടുക്കുന്നുണ്ട്, ആ കുഴപ്പമില്ല, ഞാനുണ്ടല്ലോ ഞാനുണ്ടല്ലോ. അതിലും വലിയൊരു ധൈര്യം വേറെ എന്ത് വേണം? അത്രയും ഒരു ധൈര്യം കൊടുക്കുന്ന ഒരു ഭർത്താവ്. പിന്നെ അടുക്കള പണിയൊന്നും അറിഞ്ഞുകൂടാത്തൊരു ഭർത്താവും അല്ല, അയാൾക്ക് എല്ലാ അടുക്കള പണി അറിയാം. അപ്പോൾ അങ്ങനെ നമ്മൾ വ്ളോഗിൽ കാണുമ്പോഴൊക്കെ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ആ കുട്ടീനെ ഈ ഫസ്റ്റ് കുട്ടീനെ പരിചരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഈ രണ്ടാമത്തെ പ്രഗ്നൻസി ഈ കുട്ടി ഇത്ര ഇതായിട്ട്, ഓക്കെ അത് പോട്ടെ, അത് വിഷയമല്ല. പക്ഷേ ഇതിത്രയും സങ്കടകരമായിട്ട് ഇവർ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ആ കുട്ടീനെ അബോർട്ട് ചെയ്യാനായിരുന്നു അങ്ങനെ സങ്കടകരമായിട്ട് പബ്ലിക്കിന്റെ മുമ്പിൽ അത് പ്രൊഡ്യൂസ് ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇതങ്ങനെയും അല്ല, അവരാ കുട്ടീനെ പ്രസവിക്കാൻ തയ്യാറാണ്, അവരതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. പിന്നെയും അങ്ങനെ ഒരു വീഡിയോ ഇട്ടത് ശരിക്കു പറഞ്ഞാൽ ഭയങ്കര വിഷമകരമാണ്. അതായത് നിങ്ങൾ ആ കുട്ടീനെ പ്രസവിക്കും, ആ കുട്ടീനെ ഭയങ്കര ലാളിച്ചും ഓമനിച്ചും ആ കുട്ടീനെ വളർത്തും. ആ കുട്ടി ഒരു 7-8 വയസ്സൊക്കെ ആകുമ്പോൾ തൊട്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യും. അതൊരു 10-12 വയസ്സാകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഈ വീഡിയോ, അതായത് ഈ കുട്ടിയെ പ്രഗ്നൻ്റ് ആണ് എന്നറിഞ്ഞപ്പോൾ ആ അമ്മയുടെ മനസ്സിലെ വിഷമം ആ കുട്ടി കാണും. അപ്പോൾ ആ അവിടം തൊട്ട് ആ കുട്ടിയുടെ മനസ്സിൽ ഞാനുണ്ടായി എന്നറിഞ്ഞപ്പോൾ എൻ്റെ അമ്മ വിഷമിച്ചു. ആ വിഷമിക്കുന്നത് തന്നെ എന്തായിട്ടാണ്? ആദ്യത്തെ കുട്ടിയെ പരിചരിക്കാൻ ആരുമില്ല, എനിക്ക് ആദ്യത്തെ കുട്ടിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൽ കരയുന്നത്. അത് തന്നെ ആ രണ്ടാമത്തെ കുട്ടിയുടെ കുട്ടി അറിവായി വരുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ ഈ ആദ്യത്തെ കുട്ടിയോട് ഒരു ദേഷ്യം തോന്നാനുള്ള ഒരു കാരണമായിട്ട് മാറും. അപ്പോൾ എന്തായാലും നിങ്ങൾ പ്രസവിക്കാൻ തയ്യാറാണ്, ആ കുട്ടീനെ അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല, 6 വീക്കായി, അപ്പോൾ അബോർട്ട് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതിനെ നിങ്ങൾ ഉൾക്കൊണ്ട് അതൊരു സന്തോഷകരമായിട്ട് നിങ്ങൾക്കത് പുറത്ത് പറയാമായിരുന്നു. പക്ഷെ അതിനെ ഭയങ്കര ട്രാജഡിയായിട്ട് ആ ഒരു രീതിയിൽ പറഞ്ഞത് ഭയങ്കര വിഷമം ഉണ്ടായി. എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമം ഉണ്ടായി. അതുകൊണ്ട് ഞാനത് പറയുന്നതാണ്.
ഇനി നിങ്ങളെ ഈ സമൂഹം ഏറ്റെടുത്തത് തന്നെ ആ കുട്ടി, അതായത് ഈ വ്ളോഗറായിട്ടുള്ള കുട്ടിയുടെ പ്രഗ്നൻസി ടൈമിൽ നിങ്ങൾ നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന, ആ കുട്ടീനെ പരിചരിക്കുന്ന, അങ്ങനെ ആ ആ ആ ഒരു രീതിയിലാണ് നിങ്ങളെ ഈ സമൂഹം അംഗീകരിച്ചത്, നിങ്ങളെ ഈ സമൂഹം സ്വീകരിച്ചത്. അങ്ങനെ ഉള്ള ഒരു വ്ളോഗറായിരുന്നിട്ട് കൂടി അതേ സെയിം റീസന്റെ ഓപ്പോസിറ്റ് തന്നെ നിങ്ങൾ കാണിച്ചത് ഭയങ്കര മോശവും തെറ്റും ആണെന്ന് എനിക്ക് തോന്നുന്ന. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, ഇനി അങ്ങോട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. പ്രഗ്നൻസി ടൈമിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണം എന്നുള്ളതാണ് റൂള്. നമ്മുടെ മനസ്സിന്റെ സന്തോഷം പോലെ ആയിരിക്കും ആ കുഞ്ഞിന്റെയും വളർച്ച. അപ്പോൾ അത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല ചെയ്തില്ല എന്ന് മനസ്സുകൊണ്ട് പറയുന്നതിന് പകരം ഞാൻ നിന്നെ സ്വീകരിച്ചു കഴിഞ്ഞു, ഞാൻ നിന്നെ എന്റെ മനസ്സിലും എന്റെ ശരീരത്തിലും നിന്നെ ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് മനസ്സുകൊണ്ട് പറയുകയും ആ കുട്ടീനെ നല്ല രീതിയിൽ പ്രസവിക്കാനും വളർത്താനും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you.